ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആന്തൂറിയം ചെടികളെ കാണിക്കുന്നുണ്ടോ. ആന്തൂറിയം ചെടികൾ പല വെറൈറ്റികൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. ഫ്ലവറോട് കൂടിയ ഈ പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരിക. അഗ്നിഹോത്രി വെറൈറ്റിയിൽപ്പെട്ട ആന്തൂറിയം അതുപോലെ മൗറീഷ്യ വെറൈറ്റിയൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഹൈബ്രിഡ് ആന്തൂറിയങ്ങളാണ്. മിനിയേച്ചർ ആന്തൂറിയം നമ്മുടെ കയ്യിൽ വളരെ കുറച്ച് മാത്രമേ ഇപ്പോൾ ഫ്ലവർ ചെയ്തതുള്ളൂ കേട്ടോ. ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ 19 കളറുണ്ട്. അതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഓർഡർ ചെയ്താലേ നിങ്ങൾക്ക് ഫ്ലവറുള്ള പ്ലാന്റുകൾ കിട്ടുള്ളൂ. ഈ ഒരു വെറൈറ്റിയിൽ ചോക്ലേറ്റ് കളറും അതുപോലെ പീച്ച് കളറും വരുന്ന രണ്ട് കളറാണ് വരുന്നത്. ഇത് അഗ്നിഹോത്രിയുടെ വെറൈറ്റിയാണ് കേട്ടോ. ഇത് അതിലും മാറ്റമുള്ള ഒരു പരന്ന ഫ്ലവറാണ്. ഇതും വലിയ ചെടിയാണ്. ഹൈബ്രിഡ് വെറൈറ്റി ആവുമ്പോൾ വലിയ ഫ്ലവറും വലിയ ചെടിയും ആയിരിക്കും. ഇത് നല്ല വൈറ്റ് കളർ ഫ്ലവർ വരുന്ന ചെടിയാണ്. അതുപോലെ ഇത് വലിയ ഫ്ലവറാണ്, വലിയ ലീഫുകളൊക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ ഒരു രീതി കണ്ടില്ലേ, ഒരു റൗണ്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത് കേട്ടോ. അതുപോലെ ഫെഡക്സ് നല്ല വലിപ്പമുള്ള ഫെഡക്സാണ്. ഇതിൻ്റെ ലീഫുകൾക്കും വ്യത്യാസമുണ്ട്. ഇത് നല്ല റെഡാണ്, റെഡും യെല്ലോ ഫെഡക്സും ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇനിയുള്ളത് ഈ ഒരു ലീഫാണ്. നല്ല കുണ്ട് പോലെ ആയിട്ട് കിടക്കുന്ന ലീഫും വലിയ ഫെഡക്സുമാണ് ഇതിന്. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫ് നല്ല വെറൈറ്റി ഒരു ലീഫാണ് ഇതിന്. ഇതും നല്ല ഡാർക്ക് റെഡാണ്, കണ്ടില്ലേ? ഇതിൻ്റെ ലീഫുകൾക്കൊരു വ്യത്യാസമുണ്ട്. ഇനി ഇത് പിങ്ക് ഫെഡക്സും റെഡ് ഫ്ലവറുമാണ് വരുന്നത്. ഇനി അടുത്തതായിട്ട് മെറൂൺ കളറാണ് വരുന്നത്. ഇതിൻ്റെ പൂക്കൾക്ക് ഭയങ്കര തിളക്കമുള്ള ചെടിയാണ് കേട്ടോ. ഈ ഒരു ചെടിയിൽ തന്നെ രണ്ട് കളറായിട്ട് വരുന്നുണ്ട്, കണ്ടില്ലേ? നല്ലൊരു കോഫി കളറും പിന്നെ ഒരു മെറൂൺ കളറുമാണ്. ഇത് നല്ല ഡാർക്ക് പിങ്കാണ്. ഫെഡക്സ് വലിപ്പം കുറഞ്ഞ ചെടിയാണ്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഗ്രീനും വൈറ്റും പിങ്കും കൂടെ ചേർന്നതാണ്. ലൈറ്റ് പിങ്കാണ് ഇതിൻ്റെ ഫെഡക്സ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് പീച്ച് കളറാണ്. ഇതിൻ്റെ തളിരിലകൾ ചോക്ലേറ്റ് കളറായിട്ട് വരും. ഇനി നോർമലായിട്ട് പീച്ച് കളർ ഫ്ലവർ വരുന്നതാണിത്. ഇതിൻ്റെ ലീഫുകളും വ്യത്യാസമുണ്ട്. അതുപോലെ ഫെഡക്സിൽ രണ്ട് കളറാണ് വരുന്നത്.
ഇനിയുള്ളത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫുകൾ റൗണ്ട് ഷേപ്പാണ്. അതുപോലെ ഈ ഒരു ഫ്ലവറിനും നല്ല വ്യത്യാസമുള്ള ചെടിയാണ്. ഇത് മിനിയേച്ചർ ആന്തൂറിയാണ്. നല്ല റെഡ് കളറ് ഫ്ലവറുകൾ നന്നായി ഉണ്ടാവുന്ന ചെടിയാണ് കേട്ടോ. ഇതും മെറൂൺ കളറ് ഗ്രീൻ ഫെഡക്സുമായിട്ട് വരുന്നൊരു പ്ലാന്റാണ്. അടുത്തത് യെല്ലോ കളറാണ് കേട്ടോ. ലൈറ്റ് യെല്ലോയും ഡാർക്ക് യെല്ലോ ഫെഡക്സുമാണ്. ഇത് നല്ല പിങ്ക് കളറാണ്, യെല്ലോ ഫെഡക്സാണ്. ഫ്ലവറിൻ്റെ ഒരു വ്യത്യാസമാണ് ഇതിനുള്ളത്. ഇത് നല്ല വയലറ്റ് കളറാണ്. വയലറ്റ് കളറ് ഫെഡക്സുമാണ് വരുന്നത്. പിന്നെയുള്ളത് ഗ്രീനാണ്. പിസ്ത കളറ് ഫ്ലവറ്, പിസ്ത കളറ് ഫെഡക്സുമാണ് ഇതിന് വരുന്നത്. ഇനിയുള്ളത് ഡാർക്ക് റെഡാണ്. പിന്നെയുള്ളത് നല്ല പിങ്ക് കളറ്. പക്ഷേ ഇതിൻ്റെ ഫ്ലവറിൻ്റെ വ്യത്യാസമാണ് ഇതിന് ഭംഗി കൂട്ടുന്നത്. ഈ ഒരു ചെടിയിലും പിങ്ക് മാത്രമല്ല, വൈറ്റും ഗ്രീനും എല്ലാം കൂടെ മിക്സ് ആയിട്ടാണ് ഫ്ലവർ വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ആന്തൂറിയം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ ഒരു ആന്തൂറിയത്തിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരിക. മൊത്തം നമ്മുടെ കയ്യിൽ 18-19 കളറ് ആന്തൂറിയുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിലൂടെ മെസ്സേജ് അയക്കുക. സ്ക്രീൻഷോട്ട് അയക്കാൻ അറിയാത്തവർ മാത്രം വിളിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.